നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ചൈനയ്ക്ക് പിന്നാലെ കൊറോണ വൈറസിന്റെ ഭീതി ഏറെ കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഇറാനിലാണ്. ഏറ്റവും കൂടുതൽ മരണവും രേഖപ്പെടുത്തിയതും ഇറാനിൽ തന്നെയാണ്. ഭീതി തീവ്രമാകുമ്പോഴും പുറത്തിറങ്ങാതെ പതിനേഴ് മലയാളികളായ മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുകയാണ്. കോവിഡ് നയൻറ്റീൻ അഥവാ കൊറോണ വൈറസിന്റെ സുരക്ഷാ നടപടികളുടെ പശ്ചാത്തലത്തിൽ നാട്ടിലേക്ക് തിരിച്ചെത്താനാകാതെ തിരുവനന്തപുരത്ത് നിന്നുള്ള മത്സ്യത്തൊഴിലാളികൾ ഇറാനിൽ കുടുങ്ങിയിരിക്കുകയാണ്. മത്സ്യബന്ധന വിസയിൽ ഇറാനിലേക്ക് പോയ തൊഴിലാളികളാണ് കുടുങ്ങിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. തലസ്ഥാനത്തെ പൊഴിയൂർ, വിഴിഞ്ഞം, മരിയനാട് എന്നിവിടങ്ങളിൽ നിന്നും പോയ പതിനേഴ് പേരാണ് പുറത്തിറങ്ങാൻ കഴിയാത്ത മുറിയിൽ കഴിയുന്നത്. ഇറാനിലെ അസ്ലൂരിലെ മുറിയിലാണ് ഇപ്പോഴുള്ളതെന്ന് മത്സ്യബന്ധന തൊഴിലാളികൾ പറയുന്നു. നാല് മാസം മുമ്പാണ് ഇറാനിലേക്ക് പോയതെന്നാണ് ഇവർ പറയുന്നത്. മലയാളികളും തമിഴ്നാട്ടിൽ നിന്നുള്ളവരുമടക്കം എണ്ണൂറോളം പേർ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് ഇറാനിൽ നിന്ന് ഒരു പ്രമുഖ വാർത്താ ചാനലിനോട് പൊഴിയൂർ സ്വദേശി അരുൾദാസ് പറയുന്നത്. മുറിക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ശേഖരിച്ചു വച്ചിരുന്ന ആഹാര സാധനങ്ങളും ഇതിനോടകം തന്നെ കഴിയുകയുമുണ്ടായി. ഇനി എന്ത് ചെയ്യുമെന്നറിയാത്ത അവസ്ഥയാണെന്നും ഇവർ പറയുന്നു. ഇതിനോടൊപ്പം തന്നെ സ്പോൺസറെ ബന്ധപ്പെട്ട് നാട്ടിലേക്ക് തിരിച്ചു വരാനും കഴിയാത്ത അവസ്ഥയാണുള്ളതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. സർക്കാർ വൃത്തങ്ങളെ വിവരമറിയിച്ച് ഇന്ത്യയിലേക്ക് മടങ്ങാനാണ് സ്പോൺസർ പറയുന്നതെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അവരെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാൻ നടപടികൾ ഉണ്ടാകുമെന്നും അതോടൊപ്പം തന്നെ സ്ഥലത്തെ ഇന്ത്യൻ എംബസിയുമായി ഉടനടി സർക്കാർ ബന്ധപ്പെടുമെന്നും പറയുകയുണ്ടായി. ഇതടക്കമുള്ള തുടർ നടപടികൾക്കായി നോർക്കയെ ചുമതലപ്പെടുത്തിയെന്ന് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ കൂട്ടിച്ചേർത്തു.